അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ഒരു സ്പെഷ്യലായിട്ടാണ്, ഒരു കിടു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് പഴം വെച്ചിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു പഴം ഞാൻ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ ഒരു മൈദയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മൈദ നമുക്ക് ഈ ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. 2 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. ഒന്നിച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു മൈദ ഇട്ടിട്ട് മുഴുവനായിട്ട് അടിച്ചെടുത്തത് ഒരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു അര കപ്പിന് കാട്ടി കുറച്ച് കുറവായിട്ട് ഞാനിതാ ചെറിയ ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം അര കപ്പിനെക്കാട്ടി കുറവായിട്ട് നമ്മൾ വെള്ളമെടുത്ത അതേ കണക്കിന് തന്നെ ചെറിയ ചൂടുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇതിലോട്ട് ഞാനിതാ കുറച്ച് വാനില എസൻസ്, 1 ടീസ്പൂൺ വാനില എസൻസ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വാനില എസൻസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായ പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട്. ഈസ്റ്റ് കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മേലെ ഒരു ക്ലോത്ത് വെച്ചിട്ട് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാനതൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഈസ്റ്റൊക്കെ നന്നായിട്ട് വർക്കായിട്ട് ഡബിളായിട്ട് തന്നെ നമ്മുടെ ഒരു മാവ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമുക്ക് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം ഞാനൊരു പാന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നെയ്യ് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്നിതുപോലെ ഒന്ന് ചിറ്റിച്ചു കൊടുക്കാം. വേഗത്തിൽ നമുക്കിതൊന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് നമ്മൾ തീയിട്ട് കൊടുക്കണം. പെട്ടെന്ന് നമുക്കിതിൽ അടിയിൽ കറുത്ത് പോകും. പഴമൊക്കെയാണ് നമ്മളിതിലോട്ട് ചേർത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് വേഗം കറുത്ത് പോകുന്നത്. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വേവായിട്ട് റെഡി ആയിട്ടുണ്ട്. വേഗത്തിൽ നമുക്ക് ഇത് വേവായിട്ട് കിട്ടിക്കോളും. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ ഒന്ന് വിടുവിച്ചിട്ട് നമുക്കിതാ ഈ പാനിൽ നിന്നും ഇതൊന്ന് എടുത്ത് മാറ്റാം. ഭയങ്കര സോഫ്റ്റിലാണ് ഇത് ഇരിക്കുന്നത്. ബാക്കി കൂടി ഞാനിതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ക്രീമോ ചോക്ലേറ്റോ അതുപോലെ ജാമോ ഒക്കെ ഇതിൽ ചേർത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കും ഇതുപോലെ കൊടുക്കാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്, സിമ്പിളാണ് നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.